യോഗ പരിശീലനം ദിനചര്യയാക്കിയ ഒരു വിദ്യാലയമാണ് ഇടുക്കിയിലെ ശ്രീ വിവേകാനന്ദ വിദ്യാസദൻ വിദ്യാലയം. ഇവിടെ ക്ലാസുകൾ ആരംഭിക്കുന്നത് യോഗാചരണ മുറകൾക്ക് ശേഷമാണ്. ഒരു റിപ്പോർട്ട്.
ശ്വാസം വിട്ടുകൊണ്ട് മലർത്തി പിടിക്കാം. ശ്വാസം എടുത്ത് കൈകൾ തലയ്ക്ക് മുകളിൽ കോർത്ത് പിടിക്കും.
ഒരു ദീർഘശ്വാസം അകത്തേക്ക്, അത് പൂർണ്ണമായും പുറത്തേക്ക്.
അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ യോഗ പരിശീലനം നടത്തുന്ന ഒരു വിദ്യാലയമുണ്ട് ഇടുക്കിയിൽ. ഇടുക്കി അടിമാലിയിലെ ശ്രീ വിവേകാനന്ദ വിദ്യാസദൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് എല്ലാ ദിവസവും അധ്യാപകരും കുട്ടികളും യോഗ പരിശീലനത്തിൽ ഏർപ്പെടുന്നത്.
ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി യോഗ നമ്മളുടെ സ്കൂളിലെ ദിനചര്യയാണ്. യോഗയോട് കൂടിയാണ് ഒരു ദിവസം നമ്മളിവിടെ ആരംഭിക്കുന്നത്. നമ്മളുടെ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ യോഗയുടെ ബേസിക് കോഴ്സ് അറ്റൻഡ് ചെയ്ത്, സർട്ടിഫിക്കറ്റ് കോഴ്സ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ ആളുകളാണ്. നമ്മളുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത് ബ്രീത്തിങ് എക്സസൈസോട് കൂടിയാണ് ദിനവും.
എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഇവിടെ സൂക്ഷ്മയോഗ, പ്രാണായാമം, ധ്യാനം എന്നിവയ്ക്ക് ശേഷമാണ് ക്ലാസുകൾ ആരംഭിക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആരംഭിച്ച ഈ സ്കൂളിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുടക്കം കൂടാതെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവിടുത്തെ പതിനാറ് അധ്യാപകരും നാനൂറ് വിദ്യാർത്ഥികളും പതിവായി യോഗ അഭ്യസിക്കുന്നു.
ഞങ്ങൾ വിവേകാനന്ദയിലെ ടീച്ചേഴ്സിന് എല്ലാവർക്കും ട്രെയിനിങ് കിട്ടിയതാണ്, Y L T P training. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നല്ല കൃത്യമായ സന്ദേശം എത്തിക്കാനും അവർക്ക് നല്ല രീതിയിൽ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
ആഴ്ചയിലൊരിക്കൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ പ്രശസ്ത യോഗ പരിശീലകനായ അനിൽ കെ ജിയും ഇവിടെ എത്താറുണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് മുന്നോടിയായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രത്യേക പരിശീലന പരിപാടികൾക്കും വിവേകാനന്ദ വിദ്യാസദൻ സ്കൂളിൽ തുടക്കമായി. ഇവിടുത്തെ അധ്യാപകരെല്ലാം യോഗാഭ്യാസന മുറകളിൽ പരിശീലനം പൂർത്തിയാക്കിയവരാണ്.
ഞങ്ങളെല്ലാവരും വെക്കേഷൻ സമയത്ത് യോഗ പരിശീലനം പൂർത്തിയാക്കുകയും അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുകയും ചെയ്തതാണ്. യോഗ ഞങ്ങളും പരിശീലിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അസംബ്ലിക്ക് ശേഷം കുട്ടികൾക്ക് ചെറിയൊരു യോഗ മെഡിറ്റേഷൻ സെഷനുണ്ട്.
ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ചെറിയ ക്ലാസ് മുതൽ തങ്ങൾക്ക് ലഭിക്കുന്ന പരിശീലനത്തിൽ സംതൃപ്തരാണ്.
ഞാൻ യു കെ ജി മുതൽ വിവേകാനന്ദ സ്കൂളിലാണ് പഠിക്കുന്നത്. പഠനത്തിനോടൊപ്പം ഞാൻ യോഗയും ചെയ്യുന്നുണ്ട്. യോഗ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ പഠനത്തിൽ എനിക്ക് നന്നായിട്ട് ശ്രദ്ധിക്കാനും ഏകാഗ്രത പുലർത്താനും സാധിക്കുന്നു.
ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിച്ച് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കരുത്തു പകരുന്ന യോഗാസന മുറകളെ പഠനത്തോടൊപ്പം കൊണ്ടുപോകുകയാണ് ഈ വിദ്യാലയം. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.